നാളെ താരസംഘടന അമ്മയുടെ തെരഞ്ഞെടുപ്പാണ്. മുമ്പൊക്കെ ഏകകണ്ഠമായിട്ടാണ് തെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നെങ്കിൽ ഇത്തവണ വീറും വാശിയോടും കൂടി അത്യാവശ്യം ചെളികൾ വാരി എറിയുന്ന രീതിയിലൊക്കെ തന്നെയായിരുന്നു പ്രചരണം. സ്ഥാനാർത്ഥികൾ എല്ലാം തയ്യാറായി കഴിഞ്ഞു. അവർ വോട്ട് പിടിച്ചു തുടങ്ങി. ആര് ജയിക്കും ആര് തോൽക്കും എന്ന് രണ്ട് പക്ഷത്തും ആൾക്കാർ പ്രചരണം ഉണ്ടായിരുന്നു. ഇങ്ങനെ വരുമ്പോൾ നല്ല രീതിയിലായിരിക്കണം തിരഞ്ഞെടുപ്പ്. ഇന്നലെ വരെ എന്തെല്ലാം വിഷ വിത്തുകളോ വിഷങ്ങളെ പറഞ്ഞാലും ശരി, സംഘടനയ്ക്ക് വരേണ്ടത് നല്ലവരായിരിക്കണം, മിടുക്കരായിരിക്കണം. മമ്മൂട്ടിയോ മോഹൻലാലോ സുരേഷ് ഗോപിയോ ഇന്ന ആൾ വരണമെന്നോ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണമെന്നോ പ്രത്യക്ഷമായിട്ട് പറഞ്ഞിരുന്നില്ല. എന്നാൽ അവസാനം അവർ മനസ്സ് തുറന്നിരിക്കുന്നു. ഇവരാണ് അമ്മയെ നയിക്കാൻ വരേണ്ടത്, ഇവരാണ് ജയിക്കേണ്ടത്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 33 വർഷമെത്തിയ അമ്മ പുതിയ ചരിത്രം സൃഷ്ടിക്കാൻ വേണ്ടി പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയാണ് നാളെ. രാവിലെ 11 മുതൽ 1 മണി വരെയാണ് തിരഞ്ഞെടുപ്പിൻ്റെ ചാർട്ട്. 500 മെമ്പർമാരിൽ 300 പേരെങ്കിലും വോട്ട് ചെയ്യാൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കി 200 പേരോ എന്ന് ചോദിക്കും. പലർക്കും വോട്ട് ചെയ്യാൻ വരാവുന്ന സാഹചര്യമല്ല. ചിലർക്ക് സാഹചര്യമുണ്ടെങ്കിലും ഇപ്പോഴത്തെ അമ്മയിലെ ഈ തൊഴുത്തിൽ കുത്ത് കാരണം ആർക്ക് വോട്ട് ചെയ്യണം, ആരുടെ പക്ഷത്ത് നിൽക്കണം, അങ്ങനെ ഒരു ധർമ്മ സങ്കടത്തിലാണ് കുറച്ച് പേരുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം ആൾക്കാർ വോട്ട് ചെയ്യാൻ വരില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. ആര് വരണം, ആരൊക്കെയാണ് ശരിക്കും സ്ഥാനാർത്ഥികൾ? ഇവിടെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്? അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഇതുവരെ കഴിഞ്ഞ പ്രാവശ്യം വരെ അമ്മയുടെ പ്രസിഡന്റായിരുന്നത് മോഹൻലാലാണ്. മോഹൻലാൽ പല രീതിയിലുള്ള തിക്താനുഭവം ഉണ്ടായതുകൊണ്ട് ഇനി ഞാനില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നു. പലരും ഏകടം തീരുമാനിച്ചു, ലാലേട്ടാ പോകല്ലേ പോകല്ലേ ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞെങ്കിലും ലാല് തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു, ഇനിയില്ല, എക്സിക്യൂട്ടീവിൽ പോലും ഞാനില്ല എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല, നിങ്ങൾക്കെല്ലാവർക്കും മത്സരിക്കാമെന്നുള്ളൊരു അനുഗ്രഹം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും ലാലിൻ്റെ ഈ വാക്കിൻ്റെ അനുഗ്രഹത്തോടെ കുറേ പേര് മത്സരിക്കാൻ ലിസ്റ്റ് കൊടുത്തു. അവസാനം പിൻവലിച്ചപ്പോൾ കുറേ പേര് പിൻവലിച്ചു. ഇപ്പോൾ ഒരു ഫൈനൽ ലിസ്റ്റായി. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ദേവൻ, രണ്ടാമത് ദേവനോടൊപ്പം നിൽക്കുന്നത് നമ്മുടെ ശ്വേതാ മേനോൻ. ഈ രണ്ട് പേരാണ് മത്സരത്തിൽ നിൽക്കുന്നത്. പിന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രണ്ട് പേരുണ്ട്. രവീന്ദ്രൻ, നടനും സിനിമയെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുന്ന വലിയ കുഴപ്പമില്ലാത്ത ഒരുവിധം ക്ലീൻ ഇമേജുള്ള രവീന്ദ്രൻ. മറ്റൊന്ന് പ്രശസ്ത നടി കുക്കു പരമേശ്വരൻ. കുക്കു പരമേശ്വരൻ വെറും നടി മാത്രമല്ല, സ്കൂൾ ഓഫ് ഡ്രാമയിൽ കൂടി വന്നു, കുറേ സിനിമയിൽ അഭിനയിച്ചു.
അങ്ങനെയൊക്കെ പോകുന്ന പേരുള്ള ഒരു കാൻഡിഡേറ്റ് തന്നെയാണ്. ഈ രണ്ട് പേരാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വേണ്ടി മത്സരിക്കുന്നത്. ജോയിൻറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസൻ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 3 പേരുണ്ട്. പിന്നെ എക്സിക്യൂട്ടീവ് മെമ്പർമാരാണ്, ട്രഷറാണ്. അവിടെയൊന്നും ശരിക്കുള്ള മത്സരം, അതിനൊന്നും മത്സരമില്ല. യഥാർത്ഥ മത്സരം നടക്കുന്നത് പ്രസിഡന്റിൻ്റെ പോസ്റ്റിനും ജനറൽ സെക്രട്ടറി പോസ്റ്റിനുമാണ്. അതിൽ തന്നെ ഇവിടെ വിവാദങ്ങൾ ഉണ്ടായതും ഉണ്ടാക്കിയതും പ്രസിഡന്റിൻ്റെ പോസ്റ്റിന് വേണ്ടിയിട്ട് തന്നെയാണ്. ദേവൻ അവസാനം ഈ കളത്തിൽ വന്നു ചേരുമെന്ന് പലരും വിചാരിച്ചിട്ടില്ല, ദേവനും വിചാരിച്ചിട്ടുണ്ടായില്ല. ദേവൻ തുടക്കം മുതൽ ഈ സംഘടനയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. മാത്രമല്ല, ഇതിന് മുൻപ് ഈ പ്രസിഡന്റ് ആവാൻ യോഗ്യനായിട്ട് ഏകദേശം ഒരു സർവ്വസമ്മതപ്രകാരം യോഗ്യനായി വരുമെന്ന് വിചാരിച്ചിരുന്നത് പ്രശസ്ത നടൻ പ്രൊഫസർ ജഗദീഷാണ്. എന്നാൽ ജഗദീഷിനെ മാനസികമായി ചിലർ തളർത്തി മറ്റു പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അത് നോമിനേഷൻ പിൻവലിപ്പിച്ചു. അത് പിൻവലിക്കാൻ തീരുമാനിച്ചപ്പോൾ ശ്വേതാ മേനോൻ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടണം എന്നാണ് ചിലർ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ നോമിനേഷൻ അവസാനിക്കുന്ന സമയമുണ്ട് കൊടുക്കേണ്ട, അതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് ദേവനെ കൊണ്ട് നോമിനേഷൻ കൊടുപ്പിച്ചു. ദേവനെ കൊണ്ട് നിർബന്ധിച്ച് ഒരു വിഭാഗം കൊടുപ്പിച്ചതാണ്. കാരണം അങ്ങനെ ഈ സംഘടനയെ അനാഥയാക്കി വിടാൻ പാടില്ല, ഈ സംഘടനയ്ക്ക് നാഥനില്ല കളരി ചെയ്യാൻ പാടില്ല. മോഹൻലാലോ മമ്മൂട്ടിയോ അതുപോലുള്ള പ്രശസ്ത ആർട്ടിസ്റ്റുകളടക്കമില്ല, ഇടവേള ബാബുവില്ല, സിദ്ദിഖില്ല, ദിലീപില്ല, ഗണേഷില്ല, അങ്ങനെ വലിയ ഒരു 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 നേതാക്കന്മാർ തന്നെ, അഭിനേതാക്കൾ തന്നെ ഈ സംഘടനയ്ക്ക് ഇല്ല ഇപ്പോൾ. അപ്പം പിന്നെ വെറുതെ ഈ പിള്ളേരുടെ കയ്യിൽ, അങ്ങനെയാണ് പിള്ളേരുടെ കയ്യിൽ എന്തിനാണ് സംഘടന വിട്ടുകൊടുക്കുന്നത്? അവരൊക്കെ പഠിക്കട്ടെ, അവരൊക്കെ ജോയിൻറ്റ് സെക്രട്ടറി സ്ഥാനത്തോ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തോ എക്സിക്യൂട്ടീവിലോ വന്നിട്ട് ഈ സംഘടന എന്താണെന്ന് മനസ്സിലാക്കട്ടെ, മനസ്സിലാക്കി സ്വാധീനിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ദേവൻ വരണമെന്ന് ആ സംഘടനയിലെ ബഹുഭൂരിപക്ഷം പേരും ആഗ്രഹിച്ചത്. പക്ഷേ പ്രശ്നങ്ങളുണ്ടായതപ്പോഴാ ഇവിടെ ശ്വേതാ മേനോനെ കുറിച്ച് ഒരു പത്രപ്രവർത്തകൻ എന്ന് പറയുന്ന ഒരാൾ ഒരു വീഡിയോ പുറത്തുവിട്ടു. അശ്ലീലത്തെക്കുറിച്ച്, ശ്വേതാ മേനോൻ്റെ അശ്ലീലവും അവരഭിനയിച്ച 2-3 സിനിമകളുടെ പേരും പറഞ്ഞാണ് പൊട്ട്. അത് വലിയ പ്രശ്നമായി. കോടതി ഇടപെട്ടു. കോടതി വാറണ്ട് പുറപ്പിക്കാൻ ഓർഡർ കൊടുത്തു. അതിനെക്കുറിച്ച് ഈ ശ്വേതാ മേനോൻ മറ്റേ കോടതി പോയി, ഹൈക്കോടതി പോയിട്ട് അത് സ്റ്റേ ചെയ്യിച്ചു. ഇതാണ് അപ്പോൾ അവസ്ഥ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ, ഇത്രയും മൊത്തത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി ചാനലുകളിലും യൂട്യൂബേഴ്സും പത്രങ്ങളിലും എല്ലാം ഈ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്ത വന്നപ്പോൾ ആദ്യം പ്രതികരിച്ചത് ദേവനാണ്. ഞങ്ങളെല്ലാവരും ശ്വേതാമേനോൻ്റെ കൂടെയാണ് എന്നാണ് പ്രഖ്യാപിച്ചത്. മാത്രമല്ല, ശ്വേതാമേനോനും ദേവനും ഓരോ കാര്യങ്ങൾ എന്തുകൊണ്ട് എന്തിനാണ് നിങ്ങൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് എന്ന ചോദ്യത്തിന് ദേവൻ മാത്രമാണ് വ്യക്തമായ ഉത്തരം പറഞ്ഞിട്ടുള്ളത്. രണ്ട് പ്രാവശ്യം പത്രസമ്മേളനം നടത്തി ദേവൻ ഞാൻ എന്തുകൊണ്ട് ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിൽക്കുന്നു എന്ന് വളരെ വ്യക്തമായി ദേവൻ പറയുണ്ടായി. അത് കേട്ടപ്പോഴാണ് പലർക്കും ദേവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ദേവൻ സത്യത്തിൽ ഒരു സ്വന്തമായ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാ, ഭരണത്തിലെത്തിയില്ലെങ്കിലും. അങ്ങനെ അത് ഒരു സഹായമായി ദേവൻ എന്നുള്ളതാണ്. പിന്നെ ശ്വേതാമേനോൻ നല്ല നടിയാണ്, അതിലാർക്കും സംശയമൊന്നുമില്ല. പക്ഷെ മുൻപും ഈ കമ്മിറ്റിയിലുണ്ടായിരുന്നതാണ്, വൈസ് പ്രസിഡന്റൊക്കെ ആയിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. പക്ഷെ അന്നൊന്നും അവിടുത്തെ നടികൾ, ഏറ്റവും കൂടുതൽ നടികളാണ് മെമ്പർമാർ. അവർ പറയുന്നത് നടികളുടെ പ്രശ്നം വരുമ്പോഴൊന്നും ഇവർ ആരും സഹകരിച്ചിരുന്നില്ല. അതിൻ്റെ ഒരു ചൊരുക്ക് മറ്റു നടികൾക്കുണ്ട്. സംഘടന സ്ത്രീകളോടൊപ്പം നിൽക്കേണ്ടത് സ്ത്രീ പോലും നിന്നില്ലെങ്കിൽ പിന്നെ അവൻ്റെ തലപ്പത്ത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നൊരു ചർച്ചയും നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ രണ്ട് ഗ്രൂപ്പായിട്ട് ഈ രണ്ട് ഗ്രൂപ്പ്, നമുക്കിപ്പോൾ രണ്ട് ഗ്രൂപ്പിലും നമുക്കൊരു ഗ്രൂപ്പുമില്ല. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകണം. ഇത് കണ്ടും കേട്ടും മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും അടക്കമുള്ളവർ ഈ അലപ്പ് കണ്ടുകൊണ്ട് ചെളിവാരിൽ എന്നുകൊണ്ട് അവർ നിശബ്ദരായി നിന്നു. അവസാനമാണ് ആരോ വാണിയം കൊടുത്ത് ഇന്നാളെന്ന് പറഞ്ഞിട്ടില്ല, ഇനി ഇത്തരം കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന് തെരഞ്ഞെടുപ്പ് നിരീക്ഷകരെ കൊണ്ട് പറഞ്ഞു. അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും DGPക്കും മറ്റുമൊക്കെ മുഖ്യമന്ത്രിയൊക്കെ ഇവിടെ ഇതിന് പലത് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ക്ലീൻ ഇമേജായി, ഇപ്പോൾ അങ്ങോട്ട് വാഗ്വാദങ്ങളില്ല, ചെളി വാരി എറിയലില്ല, നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. നാളെ അമ്മയുടെ വോട്ട് നടക്കും. ആ വോട്ട് നടക്കാൻ വേണ്ടി ഇന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് പലരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലരും പറഞ്ഞു കേൾക്കുന്നത് വോട്ട് സ്വാധീനിക്കാൻ വേണ്ടി ശ്വേതാമേനോൻ്റെ ഒരു ഗ്രൂപ്പ് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊരു പ്രചരണമുണ്ട്. അവരെന്തോ ചെയ്യട്ടെ, ദേവനെന്തോ ചെയ്യട്ടെ, കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ ജയിക്കും. അത് പ്രസിഡൻ്റായാലും സെക്രട്ടറി ആയാലും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടിയ വാർത്ത എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും മനസാക്ഷി സൂക്ഷിപ്പുകാരൊക്കെ ഉണ്ട്. ഇതുവരെ മോഹൻലാൽ സംസാരിച്ചില്ല, മമ്മൂട്ടി സംസാരിച്ചില്ല, സുരേഷ് ഗോപി സംസാരിച്ചില്ല, ഇടവേള ബാബു സംസാരിച്ചില്ല, സിദ്ദിഖ് സംസാരിച്ചില്ല, മുകേഷ് സംസാരിച്ചില്ല, ഇവരൊന്നും പ്രത്യക്ഷത്തിൽ ഇന്ന ആൾക്ക് എന്ന് സംസാരിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഇവരൊക്കെ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു. കാരണം ഒരു സീനിയറായ ഒരാൾ, അനുഭവ സമ്പത്തുള്ള ഒരാൾ അല്ലേ സംഘടനയെ നയിക്കേണ്ടത്? അങ്ങനെ വരുമ്പോൾ ഇത്തവണ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ദേവനും ജനറൽ സെക്രട്ടറിയായിട്ട് രവീന്ദ്രനും വരണമെന്നാണ് അവരുടെ ആഗ്രഹം. അതവർ ഏറ്റവും അടുപ്പമുള്ളവരോട് തുറന്നു പറഞ്ഞു. അതുകൊണ്ട് ശ്വേതാ മേനോൻ മോശക്കാരിയെന്ന് പറഞ്ഞിട്ടില്ല. അടുത്ത ടൈമിൽ അവരങ്ങനെ ഒരു അവരുടെ ഒരു നിയമാവലിയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ ഉദ്ദേശിച്ചു. അടുത്ത പ്രാവശ്യം ഈ കമ്മിറ്റിയെല്ലാം കൂടിയിട്ട് അടുത്ത പ്രാവശ്യം ഭാരവാഹി പ്രധാന സ്ഥാനങ്ങളിലേക്ക് പ്രസിഡന്റിൻ്റെയും ജനറൽ സെക്രട്ടറിയും സ്ഥാനത്തേക്ക് സ്ത്രീകൾക്ക് റിസർവേഷൻ എന്ന രീതിയിൽ കൊണ്ടുവരാൻ വരും. അപ്പോൾ ആൾട്ടർനേറ്റീവായിട്ട് ഓരോ തെരഞ്ഞെടുപ്പിനും ഇങ്ങനെ നടനും നടിയും മാറി വന്നുകൊണ്ടിരിക്കും. ഇതാണ് അവരുടെ മനസ്സിലിരിപ്പ്. ആ രീതി അറിഞ്ഞുകൊണ്ട് പലരും ദേവനും രവീന്ദ്രനും വോട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചും സംഘടന നന്നായിട്ട് പോകണം. അമ്മ ഒരു കുഴപ്പവും വരരുതെന്ന് തുടക്കം മുതലേ ഞങ്ങൾ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് അമ്മയെ നയിക്കാൻ ശക്തരായ ദേവനും രവീന്ദ്രനും വിജയിക്കണം, നിങ്ങൾ വിജയിപ്പിക്കണം എന്നുകൂടി ഞങ്ങളും പറഞ്ഞുകൊള്ളുന്നു.